ബനു ഇസ്രായേലിലെ പ്രവാചകനായിരുന്ന യഹ്യാ നബി അലൈഹിസ്സലാമിൻ്റെ ഒരു കഥയാണ് നാം ഇന്ന് പറയുന്നത്. ഒരിക്കൽ സാക്ഷാൽ പിശാജ് യഹ്യാ നബിയുടെ അരികിലേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, യഹ്യാ നബിയെ, ഞാനിപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് വന്നത് നിങ്ങൾക്ക് നല്ലൊരു ഉപദേശം നൽകാൻ വേണ്ടിയിട്ടാണ്. യഹ്യാ നബി അലൈഹിസ്സലാം പിശാജിനോട് പറഞ്ഞു, ഓ ഇബ്ലീസ്, നീ എന്നെ ഉപദേശിക്കുകയോ നീ എനിക്ക് ഗുണം കാംക്ഷിക്കുകയോ? അതൊരിക്കലുമില്ല, എനിക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. പക്ഷേ എന്തായാലും നീ എൻ്റെ അടുത്തേക്ക് വന്നതല്ലേ, ഞാനൊരു കാര്യം നിന്നോട് ചോദിക്കാം. മനുഷ്യ സമൂഹത്തെക്കുറിച്ച് നീ എന്താണ് മനസ്സിലാക്കിയത്? അതൊന്ന് എനിക്ക് പറഞ്ഞു തരാമോ? അപ്പോ പിശാച് പറഞ്ഞു, എന്നെ സംബന്ധിച്ചിടത്തോളം മനുഷ്യർ മൂന്ന് വിഭാഗമാണ്. മനുഷ്യന്മാരിലെ ഒരു വിഭാഗം ആളുകൾ കുറച്ച് ശക്തരായ വിഭാഗമാണ്. എന്താന്ന് വെച്ചാൽ അവരെ പിഴപ്പിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഒരുപാട് ശ്രമിക്കും, പല കുതന്ത്രങ്ങളും ഞങ്ങൾ പ്രയോഗിക്കും. എന്നാൽ ഞങ്ങളുടെ ഒരുപാട് തവണത്തെ പരിശ്രമങ്ങൾക്കൊടുവിൽ അവരിൽ നിന്ന് പാപങ്ങൾ സംഭവിക്കും. പക്ഷെ എന്തു പറയാനാണ്, അടുത്ത നിമിഷത്തിൽ തന്നെ അവർ അവരുടെ നാഥനോട് പശ്ചാത്തപിക്കുകയും പാപമോചനം തേടുകയും ചെയ്യും. അവരുടെ ദുഃഖവും പശ്ചാത്താപവും കാരണം നാഥനവർക്ക് പുറത്തു കൊടുത്തു കഴിഞ്ഞാൽ അത്ര നേരം ഞങ്ങൾ ചെയ്ത എല്ലാ അധ്വാനങ്ങളും വൃഥാവിലാകും. അതുകൊണ്ട് തന്നെ അത്തരക്കാരെ പിഴപ്പിക്കാൻ വലിയ പണിയാണ്. ഇനി രണ്ടാമത്തെ വിഭാഗം ആരാന്നറിയോ? ഞങ്ങളുടെ മുമ്പിൽ അശക്തരായ ഒരു വിഭാഗമാണ്. ആ ആളുകളെ വളരെ പെട്ടെന്ന് തന്നെ പിഴപ്പിക്കാനും അവരെ കൊണ്ട് പാപങ്ങൾ ചെയ്യിപ്പിക്കാനും ഞങ്ങൾക്ക് സാധിക്കും. ചെറിയ ചെറിയ പ്രയത്നം മതി അവർ തെറ്റിലേക്ക് വീഴാൻ. പന്ത് കളിക്കുന്ന കുട്ടികളില്ലേ, ആ കുട്ടികളുടെ കയ്യിലെ പന്ത് പോലെയാണ് ഞങ്ങൾക്കവർ. ഇനി മൂന്നാമത്തെ വിഭാഗത്തെക്കുറിച്ച് പറയാം. മൂന്നാമത്തെ വിഭാഗം ആരാന്നറിയോ? നിങ്ങളെപ്പോലെയുള്ള പാപസുരക്ഷിതരായ പ്രവാചകന്മാരാണ്. അവരെക്കൊണ്ട് ഞങ്ങൾക്കൊരു പാപവും ചെയ്യിക്കാൻ സാധിക്കില്ല. പിശാചിൻ്റെ ഈ സംസാരങ്ങളൊക്കെ കേട്ടതിന് ശേഷം മഹാനായ യഹ്യ നബി പിശാചിനോട് ചോദിച്ചു, എൻ്റെ ഈ ജീവിതത്തിനിടക്ക് നിനക്കെപ്പോഴെങ്കിലും എന്നെ പിഴപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? അപ്പോൾ പിശാച് പറഞ്ഞു, ഉണ്ട് യഹ്യ നബിയെ, ഒരേ ഒരു പ്രാവശ്യം മാത്രം. മുമ്പൊരിക്കൽ നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നിരുന്നപ്പോൾ നിങ്ങളുടെ മുമ്പിലിരിക്കുന്ന ആ ഭക്ഷണത്തിലേക്ക് നിങ്ങളെ ഞാൻ വല്ലാതെ ആകർഷിപ്പിച്ചു. അപ്പോൾ നിങ്ങൾക്ക് ആ ഭക്ഷണം വല്ലാതെ ഇഷ്ടമായി. അതുകൊണ്ട് തന്നെ സാധാരണ അങ്ങ് കഴിക്കുന്നതിലേറെ നിങ്ങളന്ന് കഴിച്ചു. അത് കാരണം നിങ്ങൾക്ക് കൂടുതൽ ഉറക്കം വരികയും പതിവായി നിങ്ങൾ രാത്രി നിസ്കരിക്കുന്ന സുന്നത്ത് നിസ്കാരം ഉറക്കക്ഷീണം കാരണം നിങ്ങൾക്ക് മുടങ്ങുകയും ചെയ്തു. ഇങ്ങനെ ഒരു സന്ദർഭത്തിൽ മാത്രമാണ് എൻ്റെ ചില കുതന്ത്രങ്ങൾ നിങ്ങളിൽ പയറ്റാൻ എനിക്ക് സാധിച്ചത്. ഇത് കേട്ടപ്പോ യഹ്യാ നബി അലൈഹിസ്സലാം പറഞ്ഞു, ഇനി ഒരിക്കലും ഞാൻ എൻ്റെ ജീവിതത്തിൽ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കില്ല. അപ്പോ പിശാച് പറഞ്ഞു, അങ്ങനെയാണല്ലേ, എന്നാൽ ഇനി ഒരിക്കലും ഞാൻ ഒരു നബിക്കും ഒരു ഉപദേശവും നൽകില്ല.
ഈ കഥയിൽ നിന്ന് നമുക്കുള്ള പാഠം എന്താന്ന് വെച്ചാൽ, വെറുമൊരു ഭക്ഷണം കൊണ്ട് മാത്രമൊന്നുമല്ല, പല വിധേനയും പിശാച് നമ്മെ അവൻ്റെ വശത്തേക്ക് ചേർക്കാൻ, നമ്മെ പിഴപ്പിക്കാൻ വേണ്ടി ശ്രമിക്കും. വളരെ ജാഗ്രതയോടുകൂടെ ഓരോ നിമിഷവും നാഥന്റെ സാന്നിധ്യം അനുഭവിക്കുകയും നാഥനെ പ്രണയിക്കുകയും ചെയ്യുന്നവർക്ക് മാത്രമേ പൈശാചികമായ എല്ലാ കുതന്ത്രങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ.